Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധാർത്ഥനാണെങ്കിൽ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ദേവികയെ വിളിച്ച് പാർട്ടി ഓഫീസിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് പത്രമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് പുതിയ സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നത്. അതാണെങ്കിൽ ദേവികയെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. ദേവികയാണെങ്കിൽ സിദ്ധുവിനോട് ഒരല്പം ഹാർഷായിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എൻ്റെ മാനസികാവസ്ഥ അറിയാഞ്ഞിട്ടാ. അച്ഛൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഞാൻ ശരിക്കും കരുതിയത് നന്ദു വന്നെന്തെങ്കിലും പറഞ്ഞിട്ട് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാനാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന്. പാർട്ടി ഓഫീസിലേക്കാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ലായിരുന്നു. ദൈവത്തെ ഓർത്ത് അച്ഛൻ എങ്ങനെയെങ്കിലും എനിക്ക് ഈ ഇലക്ഷന് നിൽക്കാൻ താല്പര്യമില്ല, എന്നെ ഒന്ന് ഒഴിച്ചു തരണം എന്ന് പറയുമ്പം സിദ്ധു പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയുകയേ ചെയ്യരുത്. പാർട്ടി ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞതിന് ശേഷം ആ സ്ഥാനാർത്ഥി ഇലക്ഷന് നിൽക്കുന്നില്ല എന്നതിനർത്ഥം പാർട്ടി തോറ്റു എന്ന് തന്നെയാണ്. ആ അവസ്ഥ ഞങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടാക്കി തരരുത് എന്നൊക്കെയുള്ള രൂപത്തിൽ സിദ്ധു അപേക്ഷിക്കുന്നുണ്ട്. മോള് വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് നന്ദുവും മോളുമായിട്ടുള്ള പ്രശ്നം അച്ഛൻ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് മറ്റൊരാൾ വിളിച്ച് സിദ്ധു അങ്ങ് പോകുന്നു. ദേവികയെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. വീട്ടിൽ ചെല്ലുന്നതും രജനിയും ഗിരീഷും നന്ദനും പ്രഭാവതി എല്ലാവരും കൂട്ടം കൂടി എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ ക്ഷീണിച്ചാണ് വരുന്നത്, ഞാനൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പറയാം. എന്നാൽ അതൊന്നും രജനി കേൾക്കുന്നില്ല. രജനി ചോദിക്കുന്നുണ്ട്, ഋഷി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നിനക്കറിയാമോ? അറിയാം. ആ ചെറുപ്പക്കാരനൊപ്പം ക്ഷേത്രത്തിൽ പോയി നീ അവൻ്റെ നെറ്റിയിലേക്ക് ചന്ദനം തൊട്ടു കൊടുത്തോ? അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഇവൾ മിണ്ടാതെ നിൽക്കുമ്പോഴേ ചേച്ചിക്ക് അറിഞ്ഞൂടെ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. അതും കൂടി കേട്ടപ്പോഴത്തേക്കും പ്രഭാവതിക്ക് ആകെ ഷോക്കാവുന്നു. ദേവിക ആൻറ്റി ശരിക്കും നടന്നത് എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കൈ പിടിക്കുമ്പോഴത്തേക്കും എന്നെ തൊട്ടു പോകരുത്, നീ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് റൂമിലേക്ക് കയറിപ്പോകുന്നു. മാത്രമല്ല നന്ദനാണെങ്കിൽ ദേവികയുടെ മുഖം കാണുന്നതേ ഇഷ്ടമല്ല, കാണുന്നതിനനുസരിച്ച് തനിക്ക് ദേഷ്യം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നത് കേട്ടിട്ട് ദേവിക പറയുന്നുണ്ട്, എന്നെ കാണാൻ ഇഷ്ടമല്ലാത്തവരുടെ വീട്ടിൽ ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് നിൽക്കുന്നില്ല, കുറച്ച് ദിവസത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഗിരീഷ് മാഷ് പറയുന്നു, അതിൻ്റെയൊന്നും ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ പ്രശ്നം സോൾവ് ചെയ്യണം. അതല്ല ഗിരീഷ് ഏട്ടാ, തൽക്കാലം 2-3 ദിവസത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാം, പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയതിന് ശേഷം വരാം എന്ന് പറഞ്ഞിട്ട് ദേവിക പോകും. ഗിരീഷ് മാഷ് പിറകെ പോയി വിളിക്കുന്നു. അപ്പം രജനിയാണെങ്കിൽ വിലക്കുന്നു, പൊക്കോട്ടെ എന്നർത്ഥത്തിൽ. ദേവിക വീട് വിട്ടു പോയ കാര്യങ്ങളൊന്നും സിദ്ധു അറിയുന്നതേ ഇല്ലായിരുന്നു. ത്യാഗരാജനാണെങ്കിൽ സിദ്ധാർത്ഥൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും സിദ്ധുവിന് തൻ്റെ വീട്ടിലേക്ക് ആ ബോംബ് ഗിഫ്റ്റായി കൊടുത്ത കാര്യങ്ങളും, മാത്രമല്ല ബലരാമൻ വധക്കേസിൽ താൻ അകപ്പെട്ട് കിടന്നപ്പോഴത്തേക്കും പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി കാണിച്ച ചെറ്റത്തരങ്ങളും പറഞ്ഞ് അയാളുടെ വായ അടപ്പിക്കുന്നു. അതേ സമയത്താണ് ഒരു യൂട്യൂബർ വന്ന് സിദ്ധാർത്ഥൻ സാറിനോട് ചോദിക്കുന്നത്, ദേവികയെ വീട്ടിൽ നിന്ന് നന്ദു തന്നെ അടിച്ചിറക്കി വിട്ടു എന്ന് പറയുന്ന ആ വാർത്തയോട് താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? അത് കേട്ടതും സിദ്ധാർത്ഥൻ ദേഷ്യത്തോടെ വന്ന് അയാളുടെ കോളറിന് കുത്തിപ്പിടിക്കുന്നു. അപ്പോൾ ത്യാഗരാജൻ പറയുന്നു, വേണ്ട സാറേ, ഇതൊരു റിപ്പോർട്ടറാണ്, മാത്രമല്ല എല്ലാവരും ശ്രദ്ധിക്കുന്നു, വിഷയമാകും. അത് കേട്ടതും സിദ്ധാർത്ഥൻ ഷർട്ടിൻ്റെ കോളറ് വിട്ടിട്ട് പറയുന്നുണ്ട്, ഈ വരുന്ന ഇലക്ഷന് ദേവികയാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞിട്ട് എതിർ പാർട്ടിക്കാർ ചെമഞ്ഞുണ്ടാക്കുന്ന ഒരു കള്ളപ്രചരണമാണെന്നും ഇത് വെറും വാസ്തവ വിരുദ്ധമാണ്, അങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നുള്ള രൂപത്തിൽ സിദ്ധാർത്ഥൻ പറഞ്ഞൊപ്പിക്കുന്നുവെങ്കിലും അയാൾക്ക് ചെറിയ സംശയങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ വരുമ്പോഴാണ് നടന്ന കാര്യങ്ങളെല്ലാം പ്രഭാവതി പറയുന്നത്. ദേവിക ഇതുപോലെ വീട് വിട്ടു പോയ കാര്യങ്ങളും അറിഞ്ഞിട്ട് സിദ്ധാർത്ഥൻ ആകെ ദേഷ്യം വരുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ടാ ഈ വീട്ടിൽ നിന്ന് ദേവികയെ അടിച്ചിറക്കി വിട്ടത്? ഞാൻ ഈ വീട്ടിലെ കുടുംബനാഥനല്ലേ, എന്നോട് ഒരു അഭിപ്രായം ചോദിച്ചുകൂടായിരുന്നോ? കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഈ വീട്ടിനെ മാത്രമേ ബാധിക്കൂ, പക്ഷേ ഇതൊരു പ്രസ്ഥാനത്തെയാണ് ബാധിച്ചിരിക്കുന്നത്. പ്രഭാവതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, സിദ്ധു വീണ്ടും ശരിക്കൊരു രാഷ്ട്രീയക്കാരനായിട്ട് മാറി. ഈ വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സിദ്ധുവിനറിയണ്ടല്ലോ, എത്ര തവണ ഞാൻ വിളിച്ചു എന്നറിയാമോ? അത് ഞാൻ ഒരു പാർട്ടി മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞില്ലേ? ആ, നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ തിരക്ക്, ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ ഓർത്ത് വേദനിക്കാൻ ഞാൻ മാത്രം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട് പ്രഭാവതി. എന്തു തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ഈ സമയത്ത് ദേവികയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ശരിയായില്ല. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മരുമകൾ എന്ന പേരിനാണ് അവൾ ഇലക്ഷന് നിൽക്കാൻ പോകുന്നത്. അതെനിക്ക് തന്നെയല്ലേ നാണക്കേടുണ്ടാക്കുന്നത്. ദേവികയോട് ഈ വീട് വിട്ടു പോകാൻ ആരും പറഞ്ഞിട്ടില്ല, അവളുടെ തന്നെ താല്പര്യപ്രകാരമാണ് പോയത്. പിന്നെ വിഷമത്തിന് നന്ദു എന്തൊക്കെയോ പറഞ്ഞ് അത് കേട്ടിട്ടാകാൻ പോയത് എന്നൊക്കെ പ്രഭാവതി പറയുമ്പം ഞാനൊന്ന് നന്ദനെ കാണട്ടെ, അവനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അങ്ങനെ നന്ദനോട് കാര്യങ്ങൾ തിരക്കുമ്പം നന്ദൻ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, സ്വഭാവശുദ്ധിയില്ലാത്ത ഒരു ഭാര്യയെ കൂടെ നിർത്താൻ എനിക്ക് താല്പര്യമില്ല. അച്ഛന് പാർട്ടിയിലെയും മാധ്യമങ്ങളിലെയും ഇമേജ് ആയിരിക്കും വലുത്, പക്ഷെ എനിക്കങ്ങനല്ല, എനിക്കെൻ്റെ ജീവിതമാണ് വലുതെന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുമ്പം മോനെ നീ അങ്ങനെയാണോ കരുതി വച്ചിരിക്കുന്നത്? അച്ഛൻ പാർട്ടിയും കുടുംബത്തെയും ഒന്നിച്ചു കൊണ്ടുപോയിട്ടേ ഉള്ളൂ. ദേവിക ഒരു പാവം പെൺകുട്ടിയാണ്, നീ അവളെ തെറ്റിദ്ധരിക്കുന്നതാ, എനിക്കത് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണയില്ല, എൻ്റെ കണ്ണാലെ കണ്ട സത്യങ്ങളാ. എനിക്കിനി ഈ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ടയേർഡാ, പോയി കിടക്കുവാന്ന് പറഞ്ഞിട്ട് നന്ദനാണെങ്കിൽ അങ്ങ് പോകുന്നു. ആ സമയം സിദ്ധാർത്ഥൻ ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. ഇതേ സമയം ത്യാഗരാജന് ഭയങ്കര സന്തോഷമാകുന്നു. ഇതോടെ ചന്ദ്രോത്ത് വീട്ടിൻ്റെയും സിദ്ധാർത്ഥ സാറിൻ്റെയും പ്രഭാവതി മേഡത്തിൻ്റെ ഇമേജ് എല്ലാം പോയി കിട്ടും എന്നുള്ള സന്തോഷത്തിനാണ്. അതേസമയം പാർട്ടി പ്രസിഡന്റ് സിദ്ധാർത്ഥൻ സാറിനെ വിളിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ സാറിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ വല്ല വാസ്തവം ഉണ്ടോ? അങ്ങനെ വല്ല വാസ്തവം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യിച്ചോണം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്കാണ് അത് മാനക്കേടുണ്ടാകുക എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ സാറ് പറയുന്നുണ്ട്, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ എൻ്റെ കുടുംബത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ പ്രചരണത്തിന് വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് സിദ്ധു വാക്ക് കൊടുക്കുന്നു. അത് കേട്ടിട്ട് പാർട്ടി പ്രസിഡന്റ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്.
എങ്കിലും നന്ദു ഇത്രയും സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്ന സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു അങ്കലാപ്പ് സിദ്ധുവിനുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ദേവികയുടെ പേരിലുണ്ടായ ഈ കളങ്കം ഇല്ലാതാക്കണമെന്ന് സിദ്ധാർത്ഥൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇനി സിദ്ധുവിൻ്റെ പുറപ്പാട്. അതേസമയം ശാരിക ഗൗരി പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതായത് ദേവിക ഇപ്പം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ചന്ദ്രോത്ത് വീട്ടുകാരുമായിട്ട് ഉടക്കിയതിന് ശേഷമാണ്. ദേവികയ്ക്ക് മറ്റൊരു കാമുകനുണ്ടെന്നുള്ള കാര്യം തെളിവ് സഹിതം കണ്ടുപിടിച്ചതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായപ്പോഴാണ് ഈ വീട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യം. ശാരികയാണെങ്കിൽ എന്ത് കാര്യവും വെട്ടിത്തുറന്ന് ചോദിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ദേവികയോട് പോയി ചോദിക്കുന്നുണ്ട്, സ്വന്തം ചേച്ചിയാണെന്ന് പോലും നോക്കാതെ. നന്ദേട്ടനെ പോലെ ഒരു ഭർത്താവുണ്ടായപ്പം ചേച്ചിക്ക് എങ്ങനെയാണ് മറ്റൊരാളെ പ്രേമിക്കാൻ തോന്നിയത്? അത് കേട്ടതും ദേവികയാണെങ്കിൽ ദേഷ്യത്തോടെ അവളുടെ കവളത്തൊരടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആകെ തകർന്നു നിൽക്കുവാണ് രാധികയും മാധവനും. രാധിക ഒരു അമ്മയല്ലേ, ആ ഒരു വിഷമം അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഉണ്ട്. ദേവികയോട് ചോദിക്കുന്നുണ്ട്, അന്ന് വിവാഹ വാർഷിക ദിവസം നീ ലേറ്റായി വന്നതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ കാര്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നന്ദു കുറച്ച് ദിവസം കൊണ്ട് ഒരകൽച്ച കാണിക്കുന്നുണ്ട് ഈ വീട്ടുകാരോടും നിന്നോടും ഒക്കെ. അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയൊരു വേദന അവൻ്റെ മനസ്സിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ മോളെ എന്നൊക്കെ ചോദിക്കുമ്പം ദേവികയാണെങ്കിൽ ഒരു മറുപടിയും പറയുന്നില്ല. നീ അന്നും ഒന്നും മിണ്ടാതിരുന്നു, ഇപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുന്നു. ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതിനനുസരിച്ച് നിന്റെ ജീവിതം തകരുന്നതെന്നുള്ള കാര്യം മറക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് തകർക്കുമ്പം ദേവിക പറയുന്നുണ്ട്, എനിക്കിപ്പോഴൊന്നും പറയാൻ താല്പര്യമില്ല. മാനസികമായിട്ട് എല്ലാം ഓക്കെ ആയതിനു ശേഷം ഞാൻ എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാം എന്നൊക്കെ പറഞ്ഞ് അവളങ്ങ് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം പിറ്റേ ദിവസം രാവിലെ തന്നെ അവൾ ക്ഷേത്രത്തിലേക്ക് ഒരുങ്ങി പോകുന്നു. തൻ്റെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ സിദ്ധാർത്ഥൻ സാറാണെങ്കിൽ അവളെ വിളിക്കുന്നുണ്ട്. ആദ്യം കോൾ എടുക്കണ്ടെന്ന് തോന്നിയെങ്കിലും പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ച് ദേവിക കോൾ എടുക്കുമ്പം സിദ്ധുവിന് അത്യാവശ്യമായിട്ട് ദേവികയെ ഒറ്റയ്ക്ക് കാണണം, നടന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവിക അതിന് സമ്മതം മൂളുന്നു. അതേസമയം ഭാർഗവിയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വിളിച്ച് രാധികയോട് പറയുന്നു. അത് കേട്ടിട്ട് ചങ്ക് തകർന്ന് നിൽക്കുവാണ് രാധിക. നമുക്ക് സന്തോഷിക്കാനൊന്നും യോഗമില്ല. ഇപ്പം മോള് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതിൻ്റെ പേരിൽ നാട്ടുകാരിലും ബന്ധുക്കളിലും ഒക്കെ ഒരു അല്പം വിലയും നിലയൊക്കെ വന്നായിരുന്നു. അതല്ല ഈ പ്രശ്നത്തോടെ ഇല്ലാണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് മാധവനോട് പൊട്ടിക്കരയുന്നുണ്ട് രാധിക. അപ്പം കാത്തിരിക്കാൻ എന്താണ് വിളിച്ചു പറഞ്ഞെന്നുള്ള കാര്യം അറിയാൻ.